എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടമുളക് കൃഷിനെ പറ്റിയിട്ടാണ്. ഉണ്ടമുളക് എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും ഉണ്ടമുളക് കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ തടം കോരിക്കൊണ്ടിരിക്കുകയാണ്. ഈ തടം ഇപ്പോൾ കോരിക്കൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഞാനൊരു രണ്ടാഴ്ച മുമ്പ് കുറച്ച് കുമ്മായൊക്കെ ഇങ്ങനെ വെതറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുമ്മായൊക്കെ നമ്മളങ്ങനെ മണ്ണിൽ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. കൃഷിയിൽ നമുക്ക് നല്ല രീതിയിൽ വിളവുണ്ടാവാനൊക്കെ നല്ലതാണ്. അപ്പോൾ അത് ഒരു രണ്ടാഴ്ച സമയം നമ്മളെങ്കിലും മിനിമം കൊടുക്കണം. അതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ ഈ തടം അങ്ങനെ കോരിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ തടം കോരുന്ന സ്ഥലത്ത് ഞാൻ ആദ്യം ചപ്പിലകളുണ്ടല്ലോ, നമ്മുടെ കരിയിലകൾ ആദ്യം കുറച്ചിങ്ങനെ കൂട്ടിയിട്ട് അതിൻ്റെ മേളിലേക്ക് ചാണകപ്പൊടിയും മണ്ണും കൂടിയിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഈ തടം ഇങ്ങനെ എടുത്തിട്ടുള്ളത്. രണ്ട് തടമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ഒരു പത്ത് തൈയോളമാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ തൈയാണ് ഇവിടെ നടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നിറച്ച് ഈ കളകളൊക്കെ ഇങ്ങനെ പുല്ലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെത്തി നല്ല രീതിയിൽ ആ തടം കോരിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ വാങ്ങിച്ച ഉണ്ടമുളകിൻ്റെ തൈക്കൾ. ഇത് മഞ്ഞയും പച്ച നിറത്തിലുള്ള ഉണ്ടമുളകുകളുടെ അഞ്ച് തൈക്കൾ വീതമാണ് വാങ്ങിയത്. ഇത് നമ്മളുടെ മണ്ണുത്തിയിലെ കാർഷിക സർവകലാശാലയുടെ സെയിൽസ് കൗണ്ടറിൽ നിന്നാണ് ഞാൻ ഈ തൈകൾ വാങ്ങിയത്. അവിടെ ഒരു തൈയിന് രണ്ട് രൂപ വെച്ചിട്ടാണ് ഇതിൻ്റെ പൈസ വരുന്നത്. അപ്പോൾ കുഴപ്പമില്ലാത്ത നല്ല ആരോഗ്യമുള്ള തൈകൾ തന്നെയാണിത്. അപ്പോൾ ഞാൻ സാധാരണ വീട്ടിൽ നമ്മൾ മുളക് ഇങ്ങനെ കാശ് കൊടുത്ത് വാങ്ങാറില്ല. ഇത് നമ്മളുടെ അവിടെ ഉണ്ടാവുന്ന മുളകുകളുടെ തൈകൾ മുളപ്പിച്ചെടുക്കുകയാണ് സാധാരണ പതിവ്. എങ്കിലും പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന ഉണ്ടമുളകുകളൊക്കെ നശിച്ചു പോയി. ഇപ്പോൾ ഇവിടെ വേറെ ഉണ്ടമുളകിൻ്റെ തൈകളൊന്നും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മളുടെ സർവകലാശാലയിലേക്ക് പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നപ്പോൾ അവിടുത്തെ സെയിൽസ് കൗണ്ടറിൽ നിന്ന് ഈ മുളക് തൈകൾ വാങ്ങിയത്. എന്തായാലും ഉണ്ടമുളക് നടാനുള്ള തടം സെറ്റായിട്ടുണ്ട്. ഉണ്ടമുളകിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉണ്ടമുളക് വളരെയധികം ആവശ്യക്കാരുള്ള ഒരു ഇനത്തിൽപ്പെട്ട മുളകാണ്. നല്ല പ്രതിരോധ ശക്തിയുള്ള ഒരു മുളകിനാണ് ഉണ്ടമുളക്. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള കീടബാധകളൊന്നും ഉണ്ടാവാൻ വളരെ സാധ്യത കുറവുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മാർക്കറ്റിലൊക്കെ നല്ല വിലയുള്ളൊരു മുളകാണ് ഉണ്ടമുളക്. നമ്മൾ പച്ചക്കറിയിലൊക്കെ മറ്റേ നമ്മുടെ നീളൻ മുളകുണ്ടല്ലോ, പച്ചമുളക് ഉപയോഗിക്കുന്നതിനേക്കാളും വളരെ സ്വാദ് ഈ ഉണ്ടമുളക് ഉപയോഗിച്ച് നമ്മൾ കറികൾ വെക്കുമ്പോഴാണ്. അപ്പോൾ എന്തായാലും ഇതിനാകെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു കീടബാധ എന്ന് പറയുന്നതിൻ്റെ ഇല ഇല ചുരുണ്ടു പോകുന്നതാണ്. അതാണ് അതിൻ്റെ ആകെയുള്ളൊരു കീടബാധ വരാൻ സാധ്യതയുള്ളത്. അത് നമ്മൾ ഞാനിവിടെ സാധാരണ ചെയ്യാറുള്ളത് നമ്മുടെ പച്ച പച്ചമഞ്ഞളും വെളുത്തുള്ളിയൊക്കെ ചതച്ച് അതിന് അത് ഇതിലേക്ക് ഇലയിലേക്ക് തളിച്ച് കൊടുക്കുമ്പോൾ ഒരുവിധം അത് ഭേദമായി പോവാറുണ്ട്. അപ്പോൾ ഞാൻ ഉണ്ടമുളകുകളുടെ തൈകളിങ്ങനെ ഓരോന്നായിട്ട് നടാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ഈ തൈകൾ ആ ട്രേയിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം അതിൻ്റെ വേരുകൾ പൊട്ടാണ്ട് നോക്കണം. അതേപോലെ നമ്മൾ ഈ ഉണ്ടമുളകുകളുടെ തൈകൾ ഇങ്ങനെ നടുമ്പോൾ കുറച്ച് അകലത്തിൽ നടാനായിട്ട് ശ്രമിക്കണം. ഇരുപത് സെൻറ്റിമീറ്ററെങ്കിലും അകലത്തിൽ നമ്മൾ തടത്തിൽ ഓരോ തൈകൾ നടണം. അങ്ങനെ ഇരുപത് സെൻറ്റിമീറ്റർ അകലത്തിൽ നടാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉണ്ടമുളകുകളുടെ തൈകൾ നല്ല ഉയരത്തിലേക്കും വരുന്നതാണ്. ഒപ്പം അതിൻ്റെ സൈഡിലേക്കൊക്കെ നല്ല ബ്രാഞ്ചസ് വന്ന് വലിയ തൈകളായിട്ട് വളരുന്നതാണ്. അപ്പോൾ അതിന് സൈഡിലേക്കൊക്കെ വളരുന്നതിന് അതിനെപ്പോഴും നല്ല ഗ്യാപ്പ് വേണം. എന്നാലേ തൈകൾ നല്ല ആരോഗ്യത്തിലും നല്ല കരുത്തിലൊക്കെ വളരുള്ളൂ. അപ്പം നമുക്ക് സൈഡിലേക്കും ഇതിലേക്കും കൂടുതൽ ബ്രാഞ്ചസ് വന്നെങ്കിലാണ് നമുക്ക് നന്നായി അതിൽ മുളകൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ഇരുപത് സെൻറ്റിമീറ്റർ അകലത്തിലെങ്കിലും ഓരോ തൈകൾ നടാൻ നമ്മൾ ശ്രമിക്കണം. ഒപ്പം നമുക്കതിൻ്റെ കടയ്ക്കൽ തന്നെ എന്തെങ്കിലും വളപ്രയോഗമൊക്കെ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഗ്യാപ്പ് എപ്പോഴും വേണം. അപ്പോൾ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് തൈകൾ നടുന്നത് ഒഴിവാക്കുക. ഇങ്ങനെ സൈഡ് ഒരു ഇരുപത് സെൻറ്റിമീറ്ററെങ്കിലും അകലത്തിൽ നടുകയാണെങ്കിൽ നമുക്ക് ഒരു മിളകിൽ നിന്ന് തന്നെ നല്ല രീതിയിലുള്ള ആദായം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടമുളക് എന്ന് പറയുന്നത് ഒരു മീറ്റർ ചുറ്റളവിലേക്ക് ഇങ്ങനെ പടർന്ന് പന്തലിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇത് നല്ല ഉയരത്തിലേക്ക് വരുന്നതായതുകൊണ്ട് തന്നെ ഇതിനെപ്പോഴും ഉണ്ടാവാനുള്ള മറ്റൊരു പ്രശ്നം എനിക്ക് ഓർമ്മ വന്നത്, നമ്മൾക്ക് ഇത് പെട്ടെന്ന് കാറ്റിനൊക്കെ മറിഞ്ഞു വീഴാൻ ഒരു സാധ്യത കൂടുതലുള്ളതാണ്. കാരണം അതിൻ്റെ സൈഡിലേക്കൊക്കെ ഞാൻ നേരത്തെ ബ്രാഞ്ചസ് ഉണ്ടാവുമെന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മളെപ്പോഴും അതിനൊരു താങ്ങ് എപ്പോഴും കൊടുക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അത് ചിലപ്പോൾ കാറ്റിന് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്, അങ്ങനെ ഭാരം കൂടിയിട്ടൊക്കെ. അപ്പോൾ നമ്മളതെപ്പോഴും ഒന്ന് ശ്രമിക്കണം. പിന്നെ ഈ ഉണ്ടമുളക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളം ആയുസ്സുള്ള ഒരു ചെടിയാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിലുള്ളൊരു പരിചരണം അതിന് കൊടുക്കണം. നമ്മൾ സാധാരണ ഇപ്പോൾ ചീരയോ മറ്റ് ഹ്രസ്വകാല വിളകൾ ചെയ്യുന്ന പോലെയല്ല, കുറച്ച് നാളത്തേക്ക് നിലനിൽക്കുന്നൊരു ചെടിയായതുകൊണ്ട് തന്നെ അതിൻ്റെ കടക്കിലൊക്കെ വളമൊക്കെ ഇടുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസ് വേണം. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഗ്യാപ്പിട്ട് നടാൻ പറയുന്നത്. ഇതിന് കാര്യമായിട്ടുള്ള പരിചരണം ആവശ്യമില്ല എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മഴയില്ലെങ്കിലൊക്കെ നമ്മളൊരു മൂന്ന് ദിവസം കൂടുമ്പോൾ നനച്ച് കൊടുക്കണം. അല്ലാതെ എല്ലാ ദിവസവും നനച്ച് ഒരുപാട് ചെളി കെട്ടി നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവരുത്. പിന്നെ വലിയ രീതിയിലുള്ള ഒരു പരിചരണം ആവശ്യമില്ല. നല്ല രീതിയിൽ ഉണ്ടമുളകിൽ നിന്ന് നമുക്ക് നമ്മൾ വീട്ടിലൊക്കെ ആവശ്യത്തിന് വയ്ക്കുകയാണെങ്കിൽ പുറത്തുനിന്ന് മുളക് വാങ്ങേണ്ട ആവശ്യമേ ഉണ്ടാവില്ല. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടമുളകുകളുടെ തൈകൾ വെച്ച് പിടിപ്പിക്കാൻ നോക്കുക. നമുക്ക് വാഴയൊക്കെ നടുന്ന ആൾക്കാരാണെങ്കിൽ വാഴയുടെ ഇടയിലൊക്കെ ഒരു ഇടവേളയായിട്ട് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു മുളകാണ് ഉണ്ടമുളക്. കാരണം എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് സൺഷെയ്ഡ് അധികം ആവശ്യമില്ല, വെയിൽ ആവശ്യമുണ്ട്, പക്ഷേ ഡയറക്റ്റ് സൺഷെയ്ഡ് അടിക്കാണ്ട് നമ്മൾ നോക്കണം. അപ്പോൾ അതുകൊണ്ട് വാഴയൊക്കെ നടുന്നതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇടവേളയായിട്ട് നട്ടുപിടിപ്പിക്കാം. നമുക്ക് വീട്ടിലെ അടുക്കളത്തോട്ടത്തിലും നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നൊരു മുളകിനാണ് ഉണ്ടമുളക്. അപ്പോൾ നമ്മൾ ഉണ്ടമുളക് തൈകൾ നട്ട് കഴിഞ്ഞു. രണ്ട് തടത്തിലായിട്ടും പത്ത് തൈകൾ വീതമാണ് നമ്മൾ നട്ടത്. അതിന് ശേഷം നമ്മളിപ്പോൾ ചെടിക്ക് നനച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ആദ്യത്തെ വട്ടം ചെടി നട്ട് കഴിഞ്ഞിട്ട് നനയ്ക്കുമ്പോൾ ഈ തടമൊക്കെ ഇങ്ങനെ കോരി നമ്മൾ നട്ട് കഴിയുമ്പോൾ നല്ല രീതിയിൽ വെള്ളം ഒഴിക്കണം. ആ തടം, ആ മണ്ണ് മുഴുവൻ, ആ പ്രദേശത്തെ മണ്ണ് മുഴുവൻ നനയുന്ന രീതിയിൽ നമ്മൾ നനച്ച് കൊടുക്കണം. കാരണം ഇത് നല്ല കാറ്റുകാലമാണ്, നല്ല വെയിലുമുണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ആ ചെടിയുടെ വേര് നന്നായി ഓടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള നനവുണ്ടാവണം. അപ്പം നമ്മൾ ആദ്യം തൈ നട്ട് കഴിയുമ്പോൾ നല്ല രീതിയിൽ കണ്ടോ, ഞാൻ ആ തടത്തിൽ മുഴുവൻ നനയ നനവ് വരുന്ന രീതിയിൽ മുഴുവൻ സ്ഥലവും അവിടെ നനച്ചിട്ടുണ്ട്. അപ്പോൾ അതേപോലെ നമ്മളെപ്പോഴും നനയ്ക്കാൻ ശ്രമിക്കണം. എന്നാലേ ചെടി നല്ല രീതിയിൽ വേര് പിടിക്കുകയുള്ളൂ. അപ്പോൾ ഒരു രണ്ട് നാല് ദിവസം നല്ല രീതിയിൽ നനച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ അത്യാവശ്യം മൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ ഈ ഉണ്ടമുളകുകളുടെ തൈകളൊക്കെ നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, അത് വെള്ളമൊക്കെ ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ചെടി നല്ല ഉന്മേഷവാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടികളിനി അങ്ങനെ പിടിച്ചോളും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉണ്ട മുളക് കൃഷിയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. Okay, thank you.